നമസ്കാരം. ഇന്നലെ നമ്മളെപ്പോലെ അതേ നേരത്ത് അത്താഴം കഴിച്ചു കിടന്നവരാണ്. നമ്മുടെ ഗ്രാമം പോലെയുള്ള ഒരു നാട്ടുഗ്രാമം സ്ലേറ്റിലെ എഴുത്ത് മായ്ക്കും പോലെ ആരോ അത് ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കിയിരിക്കുന്നു. രാവിലെ സ്കൂളിൽ പോകാൻ ഹോംവർക്ക് ചെയ്ത് കിടന്ന കുട്ടികൾ, പിറ്റേന്ന് രാവിലെ ജോലിക്ക് പോകാൻ ഡ്രസ്സ് എടുത്തു വെച്ചവർ, പ്രാതലിന് മാവ് കുഴച്ചു വെച്ചിട്ട് ഉറങ്ങാൻ കിടന്ന വീട്ടമ്മമാർ, കുഞ്ഞുങ്ങളെ താരാട്ടുപാടി കൂടെ കിടത്തിയവർ, ഒരുപാട് കാര്യങ്ങൾ പിറ്റേന്ന് ചെയ്യണമെന്ന് ഉറപ്പിച്ച് ഉറങ്ങാൻ കിടന്നവർ എല്ലാവരും മാഞ്ഞുപോയി. പിക്കപ്പ് വാനുകളിൽ പ്ലാസ്റ്റിക് ഷീറ്റിൽ പൊതിഞ്ഞ് അവർ ഓരോരുത്തരായി എത്തിക്കൊണ്ടിരിക്കുന്നു. മുണ്ടക്കൈ ഗ്രാമം അപ്പാടെ ഒലിച്ചുപോയി. ചൂരൽമലയും തകർന്നുപോയി. എത്ര നാളുകളിലെ കൗൺസിലിംഗ് കൊണ്ടും ആ പഴയ നിലയിലെത്തുമോ ശേഷിച്ചവരുടെ മാനസിക നില? നമ്മുടെ കൊച്ചു ഗ്രാമമോ പട്ടണമോ നാളെ രാവിലെ ഈ ഭൂമിയിൽ നിന്ന് അപ്രത്യക്ഷമാകുമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ നമ്മൾക്ക് വിശ്വസിക്കാനാകുമോ? നമ്മുടെ ഇരുനില മാളികയ്ക്ക് ഏത് കാറ്റിനെയും പ്രകൃതിക്ഷോഭത്തെയും നേരിടാനുള്ള കെൽപ്പുണ്ടെന്ന് വിശ്വസിച്ചുറങ്ങുന്ന മൂഢന്മാരാണല്ലോ നമ്മളൊക്കെ. ഇന്നലെ രാവിലെ ഞാൻ Wayanad ടിലെ എൻ്റെ സുഹൃത്ത് ലതയെ വിളിച്ചു. മറുവശത്ത് അവളുടെ ശബ്ദം കേൾക്കും വരെ നെഞ്ചങ്ങനെ പടപടേന്ന് മിടിച്ചുകൊണ്ടിരുന്നു. PG Latha അറിയപ്പെടുന്ന സാഹിത്യകാരിയും Wayanad ടിലെ പ്രശസ്തയായ സാമൂഹ്യ പ്രവർത്തകയുമാണ്. അതിനപ്പുറം ജീവിതത്തിന്റെ അതികഠിനമായ പോരാട്ട ഭൂമിയിൽ ഒറ്റയ്ക്ക് നിരന്തരം പോരാടുന്നവളുമാണ്. എൻ്റെ ആത്മസുഹൃത്തുക്കളിൽ ഒരാളാണ് ലത. അവളുടെ Wayanad ടിലെ Kalpetta യ്ക്കടുത്തുള്ള വീട്ടിൽ ഞാനും ഭർത്താവും പോയിട്ടുണ്ട്. ഞങ്ങൾ ഒരുമിച്ചാണ് Wayanad ടിലെ പലയിടങ്ങളും സന്ദർശിച്ചിട്ടുള്ളത്. ചേച്ചി വിളിച്ചത് മനസ്സിലായി, നന്ദിയുണ്ട് ഓർത്തതിന്. ഞാനും മോനും സുഖമായിരിക്കുന്നു. പക്ഷെ മണ്ണിനടിയിൽ നൂറുകണക്കിന് പേർ പുതഞ്ഞു കിടപ്പുണ്ട്. അവരെ ജീവനോടെ തിരിച്ചു കിട്ടുമോ ചേച്ചി? അവൾ എന്നോട് ചോദിച്ചു. അവളുടെ വാക്കുകൾ മുറിഞ്ഞു. എനിക്ക് മറുപടിയില്ലായിരുന്നു. അനുജത്തിയുടെ കൂട്ടുകാരിയെ ഉരുൾ കൊണ്ടുപോയി. അമ്മയും അച്ഛനും യുവതിയായ ആ മകളുമൊത്ത് ഇന്നലെ ഉരുൾപൊട്ടിയ രാത്രിയിൽ ജീവനു വേണ്ടി ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് ഓടിയതാണ്. പക്ഷേ ആ ഓട്ടത്തിൽ മകൾ അപ്രത്യക്ഷയായിപ്പോയി. ബുധനാഴ്ച രാവിലെ ഞാൻ വീണ്ടും ലതയെ വിളിച്ചു. അവൾ അപ്പോൾ Meppadi യിലെ ക്യാമ്പിൽ രക്ഷാപ്രവർത്തനത്തിൽ മുഴുകി നിൽക്കുകയായിരുന്നു. ചേച്ചി, എൻ്റെ അനുജത്തി സുനിതയും ഭർത്താവ് പ്രശാന്തും രണ്ടു മക്കളും രക്ഷപ്പെട്ടത് വലിയ അത്ഭുതമാണ്. പ്രശാന്ത് കൈപിടിച്ചിരുന്ന തൊട്ടയൽക്കാരനെ മലവെള്ളപ്പാച്ചിൽ കൊണ്ടുപോയി. പ്രശാന്ത് തെറിച്ച് അടുത്ത വീടിന്റെ തറയിലേക്ക് വീണു.
കുറ്റാക്കൂറ്റിരുട്ടത്ത് ആ രാത്രിയിൽ 2 മണി മുതൽ രാവിലെ 6 മണി വരെ എങ്ങോട്ടെന്നില്ലാതെ ഇരുട്ടിൽ കാട്ടിലൂടെ അവർ തപ്പിത്തടഞ്ഞു നടന്നു. രക്ഷാപ്രവർത്തകരാണ് രാവിലെ അവരെ രക്ഷിച്ചത്. അയൽക്കാരൻ ശ്രീനിവാസേട്ടനും മകനും പേരക്കുട്ടിയും അടുത്തുള്ള വലിയ വീട്ടിലേക്ക് ഓടിക്കയറിയതാണ്. അവർ 3 പേരും പോയി. ലത ഇടറിയ സ്വരത്തിൽ തുടർന്നുകൊണ്ടേയിരുന്നു. കഴിഞ്ഞ പകലുകളിൽ നമ്മൾ കേട്ടതെല്ലാം ദുരന്ത വാർത്തകളായിരുന്നു. ഞാൻ എൻ്റെ Wayanad ൻ കൂട്ടുകാരെ ഓരോരുത്തരെയും മാറി മാറി വിളിച്ചു. പ്രീത, സണ്ണി, ജെയിന്, രത്ന, അവരെല്ലാവരും സുരക്ഷിതരായിരുന്നു. എങ്കിലും TV-യിലെ വാർത്തകളിൽ നിറയുന്ന കണ്ണീർ മുഖങ്ങൾ, അതിന് ജാതിയില്ല, മതമില്ല, തീവ്രവാദമില്ല. അല്ലെങ്കിൽ തന്നെ കണ്ണുനീരിന് എന്ത് നിറവും മണവും. രണ്ട് ഉമ്മമാർ ചേർന്ന് വാവിട്ട് കരയുന്ന ഒരു സ്ത്രീയെ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. മണ്ണിൽ പുതഞ്ഞു മറഞ്ഞുപോയ മനുഷ്യ ശരീരങ്ങളെ ഒരുമിച്ച് തിരയുന്ന ഹനീഫയും ഗോവിന്ദനും ചാക്കോയും. അയൽപക്കത്തെ ഗോപാലൻ മണ്ണിനടിയിലായി പോയോ, രക്ഷപ്പെട്ടോ എന്ന് വ്യാകുലപ്പെടുന്ന ബഷീർ. നസീറിന്റെ കുടുംബം മുഴുവനും മണ്ണിൽ അപ്രത്യക്ഷമായല്ലോ എന്ന് വിങ്ങിപ്പൊട്ടുന്ന മാധവൻ. ജാതിയും മതവും വിദ്വേഷം പരത്തി എന്നേക്കുമായി അകറ്റുന്ന മനുഷ്യനെ ദുരന്തങ്ങൾ ഒന്നിപ്പിക്കുന്ന ഒരു മനോഹര കാഴ്ച കൂടി ഇതിനിടയിലുണ്ട്. മനുഷ്യനെ ഒറ്റച്ചരടിൽ കോർക്കാനുള്ള വടിയെടുത്തതാണോ പ്രകൃതി തനിയെ? സ്നേഹവും വിദ്വേഷവും വാശിയും പകയും ക്ഷമയും മനസ്സലിവും പ്രണയവും സ്വപ്നങ്ങളും ഉള്ളവരായിരുന്നു ഈ മാഞ്ഞുപോയ മനുഷ്യർ അത്രയും. പിണക്കം പറഞ്ഞു തീർക്കാൻ ഇടം കിട്ടും മുൻപേ, പ്രണയം മനസ്സൊന്ന് തുറന്ന് കാണിക്കാൻ കഴിയും മുൻപേ, ക്ഷമിക്കുമോ എന്നൊരു വാക്ക് ചോദിക്കും മുൻപേ അവരെല്ലാവരും യാത്രയായി. ദേ ഇത്രയേ ഉള്ളൂ നമ്മൾ. 1 കോടിയുടെ കാറുണ്ടെങ്കിലും ഒടുവിൽ ഒരു മഞ്ചത്തിൽ, ഒരുപക്ഷെ പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ്. 10 കോടി മുടക്കിയ വീടുണ്ടെങ്കിലും 6 അടി മണ്ണ് മാത്രം. മുന്തിയ ബ്രാൻഡഡ് ഡ്രസ്സേ ധരിക്കുമെന്ന് വാശി പിടിച്ചാലും മറ്റുള്ളവർ അറിഞ്ഞു തരുന്ന ഒരു ഉടുപ്പ് മാത്രം മതി അന്ത്യയാത്രയ്ക്ക്. എത്ര ഡയമണ്ട് ആഭരണങ്ങൾ കൊണ്ട് ശരീരം അലങ്കരിച്ചാലും ശ്മശാനത്തിലേക്ക് എടുക്കും മുൻപേ ഉറ്റവർ അത് ഊരിയെടുക്കും. ഇരിക്കട്ടെ അമ്മച്ചിക്ക് ഒരു ഡയമണ്ട് കമ്മലെന്ന് കോടീശ്വരരായ മക്കൾ പോലും പറയില്ല. കാരണം അത് ധരിപ്പിച്ചിരിക്കുന്നത് അമ്മച്ചിയല്ല, ശവത്തെയാണല്ലോ. ഇന്നലെ കഷ്ടിച്ച് രക്ഷപ്പെട്ടവരുടെ അവസ്ഥ നമ്മൾ കാണുന്നുണ്ട്. ഒരു നിമിഷം കൊണ്ട് അനാഥത്വം, വീടില്ല, നാടില്ല, വസ്ത്രമില്ല, ഭക്ഷണമില്ല, സ്നേഹിക്കാൻ ആരും അവശേഷിക്കുന്നുമില്ല. പിക്കപ്പ് വാനുകളിൽ മൃതദേഹങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്ന കാഴ്ചകൾ അവരുടെ മനസ്സിൽ നിന്ന് മായാതെ മരിക്കും വരെ ശേഷിക്കും. അത്രമാത്രം. ഈ വലിയ സത്യം നമ്മുടെ കൺമുൻപിലുണ്ട്. എങ്കിൽ പിന്നെ ഇനിയെങ്കിലും നമുക്ക് നന്നായി മുൻപോട്ട് ജീവിക്കാൻ ശ്രമിച്ചുകൂടെ? ജാതി ചൊല്ലി കലഹിക്കാതിരുന്നുകൂടെ? കലഹത്തിന്റെ പേരിൽ പോരാടാതിരുന്നുകൂടെ? പള്ളിത്തർക്കം നിർത്തിക്കൂടെ? തീവ്രവാദത്തിന് കൊടി പിടിക്കാതിരുന്നുകൂടെ? പ്രകൃതിയെ പീഡിപ്പിക്കാതിരുന്നുകൂടെ? എല്ലാം എന്തിനു വേണ്ടിയാണ്? നമ്മൾ ഈ ചെയ്യുന്നതൊക്കെ എന്തിനു വേണ്ടിയാണ്? അതൊക്കെ അവസാനിപ്പിക്കാൻ സമയമായി എന്ന് പ്രകൃതി നമ്മളെ പറയാതെ പറഞ്ഞ് പഠിപ്പിക്കുകയായിരുന്നു. Thank you for watching my video. വീണ്ടും കണ്ടുമുട്ടാം.